അപ്പോൾ വീണ്ടും നമ്മൾ പാടിയിലെത്തി വന്നേക്കുവാണ്. ഇന്ന് നമ്മൾ കപ്പക്കൃഷിയാണ്. പുതുമഴയൊക്കെ പെയ്തു. അപ്പോൾ കപ്പക്കൃഷി ചെയ്യാൻ വേണ്ടി നമുക്ക് ഇവിടെ കുറേ സ്ഥലമുണ്ട്, അതങ്ങ് ഒരുക്കാം. ആദ്യം നമ്മൾ കുറച്ച് ഒരുക്കിയിട്ടേക്കുന്ന, ഒരാഴ്ചയായി കൃഷിയിലേക്ക് ഇറങ്ങേണ്ട സമയമായി. പുതുമഴയൊക്കെ പെയ്തല്ലോ. ഏതാ? ആ കേട്ടോ. മണ്ണിന് നല്ല നനവ് ഉണ്ടായിരുന്നേ. ഇപ്പോൾ ഒരാഴ്ച ആയത് ഈ മഴ വന്നിട്ട് ഇപ്പോഴാണ് നമുക്ക് സമയം കിട്ടിയത്. എന്നാലും ചെറിയ നനവൊക്കെ ഉണ്ട്. നമുക്ക് പുതുമഴ ഓർമ്മ കിട്ടിയുള്ളൂ, ശക്തമായ മഴ കിട്ടിയില്ല. ഇപ്പോൾ ഒന്നോ രണ്ടോ ദിവസത്തിനകം മഴ കിട്ടും നമുക്ക് എന്നൊരു പ്രതീക്ഷയിലാണ് ഇപ്പോൾ കപ്പപ്പണി തുടങ്ങിയേക്കണേ. ഈ മലയോര ഗ്രാമങ്ങളിലൊക്കെ പുതുമഴ കഴിഞ്ഞാൽ എല്ലാവരും പറമ്പിലേക്ക് ഇറങ്ങും. കപ്പ കൃഷിയായി, ഇഞ്ചി കൃഷിയായി, ഓണക്കാലത്തേക്കുള്ള പച്ചക്കറി കൃഷിയായി, അങ്ങനെ പലതും നമുക്ക് ചെയ്യാനുണ്ട്. ഒരുപാട് ഒരുപാട് പണികളാണ് പുതുമഴ കഴിഞ്ഞ്. ഇപ്പം മേടം കഴിഞ്ഞു, ഇടവമാസം അവസാനമാകാൻ പോകുന്നു. ഓക്കെ, കുറിച്ചോ. അപ്പോൾ നമ്മളിന്ന് നടാൻ പോകുന്ന കപ്പ ഈ ആമ്പക്കോടനാണേ. ആമ്പക്കോടൻ എന്നാണ് പറയുന്നത്. ഈ ആമ്പക്കോടൻ കപ്പയാണ് ഏറ്റവും നല്ല കപ്പ. ഇപ്പോൾ കിട്ടുന്നതിൽ ഏറ്റവും നല്ല കപ്പ ആമ്പക്കോടൻ നല്ല കപ്പ. ഇത് ബ്രൗണൊക്കെ ആയിട്ടിരിക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഇങ്ങനെ ഒരു ഇത്ര നീളം മതി ഇത് മുറിച്ചിടാൻ. അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ കപ്പ നടുന്നൊരു നാട്ടറിവ് വെച്ചാണേ. ആക്സോ ബ്ലേഡ് കൊണ്ട് മുറിച്ചായി ഈ പ്രാവശ്യം നടുന്നത്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു സുഹൃത്തോട് പറഞ്ഞു, അപ്പോൾ ഫേസ്ബുക്കിലൊക്കെ ഉണ്ടായിരുന്നു പറഞ്ഞേ, ആക്സോ ബ്ലേഡ് കൊണ്ട് ഇത് വട്ടം മുറിച്ച് കഴിഞ്ഞാൽ നമുക്ക് കപ്പ വിളവ് കൂടുതലുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ആക്സോ ബ്ലേഡ് കൊണ്ട് മുറിച്ചാണ് നമ്മൾ നടുന്നത്. രണ്ട് തരം കപ്പ നടുന്നുണ്ട്. ഒന്ന് നമ്മൾ ഈ പാലാച്ചുള്ളി എന്ന് പറയുന്നൊരു സാധനമുണ്ട്.
അപ്പോൾ തൊലിയൊന്നും പോകാതെ നമ്മൾ ചാക്കൊക്കെ ഇട്ട് കൊടുത്ത് ഭംഗിയായിട്ട് മുറിച്ചെടുക്കണം. വെച്ചേക്കുന്നത്. വേറൊരു കപ്പത്തണ്ടുണ്ടേ. ഇത് നമ്മൾ ഇവിടെയൊക്കെ പറയുന്നത് ഇതിന് പാലാച്ചുള്ളി എന്ന് പറയും. ചുമന്നിരിക്കും തണ്ടേ, പക്ഷെ നല്ല മെലിഞ്ഞിരിക്കുന്ന തൊണ്ട ഇത് ആണെങ്കിൽ ഇത് കപ്പയ്ക്ക് നല്ല വിളവാണ്. അപ്പോൾ രണ്ട് തരം കപ്പയാണ് വരുന്നത്, ഒന്ന് ആമ്പക്കാടനും ഒന്ന് പാലാച്ചുള്ളി. നല്ല ആനിക്കവള പോലെ ഇരിക്കുന്ന ആഞ്ഞിലി ചക്ക പോലെ ഇരിക്കുന്ന ചക്ക, നല്ല മധുരമാണേ. നോക്കോ, ഒരു പ്രത്യേക പ്ലാവാണേ. ഈ ചക്ക തീരെ ചെറുതാണ്, കൂഴയാ, പക്ഷെ നല്ല മധുരമുണ്ടേ. ഈ പണി കഴിയുമ്പോൾ ഈ വേനയ്ക്ക് ഇങ്ങനെ തണൽ പറ്റിയിരുന്നിട്ട് ഇങ്ങനെ എടുത്ത് കഴിക്കാൻ നല്ല സുഖമാണ്. നല്ല ചക്ക.
15.
നമുക്ക് നട്ട് നോക്കാം. നട്ട് നോക്കാന്നല്ല, നടാം. നടുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇതുണ്ട്, രണ്ട് മുട്ടൊക്കെ താത്ത് വെച്ചാൽ മതി. എന്നിട്ട് നന്നായിട്ടിങ്ങനെ ഒതുക്കി കൊടുക്കണം. ഒരല്പം ചാണകപ്പൊടി. ഇപ്പോൾ നമ്മുടെ കപ്പ കൃഷി ഈ വർഷത്തെ അവസാനിച്ച്, അതായത് നടിയിൽ അവസാനിക്കുകയാണ്. നടിയിൽ അവസാനിച്ചു. നമ്മൾ ഏകദേശം 100 ചോടോളം കപ്പ ഇട്ടിട്ടുണ്ട്. ഇന്നിപ്പോൾ മഴ നേരത്തെ ഉണ്ടെന്നൊരു മൂടലൊക്കെ ഉണ്ട്. അതുകൊണ്ട് മഴ നേരത്തെ കിട്ടുമെന്ന് വിശ്വസിക്കുന്നു. എലിയും പന്നിയൊന്നും കൊണ്ടുപോയില്ലെങ്കിൽ നമുക്ക് അടുത്ത വർഷം ന്യായമായിട്ട് കപ്പയുണ്ടാവും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. കൃഷിയല്ലേ, കർഷകൻ്റെ കാര്യം കടലിൽ പോണ മുക്കുവൻ്റെ കൂട്ടാ. കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി. മൃഗശല്യം, എലിശല്യം, ആകാശത്തിൽ കൂടെ പോകുന്നവൻ്റെ, അതുപോലെ ഭൂമിക്കടിയിലൂടെ വരുന്നവൻ്റെ ഒക്കെ ശല്യം. നമ്മൾ വീണ്ടും അടുത്തൊരു കൃഷി നമുക്ക് താഴെയുണ്ട്, ആ കൃഷിയുമായിട്ട് കാണാം. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ.